Dear friends, welcome all. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേയധികം ഇംഗ്ലീഷ് പഠിച്ചു, കുറേയധികം ഗ്രാമർ പഠിച്ചു. അതെല്ലാം ചേർത്തുകൊണ്ട് അതെങ്ങനെ പ്രാക്ടിക്കലായി നമ്മൾ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ഈ സ്റ്റേറ്റ് വിട്ട് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോയെന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ പല കടകളിലും കയറും. ആ കടകളിൽ നിൽക്കുന്ന ആൾക്കാർ, അതായത് അവിടുത്തെ ഷോപ്പിൽ നിൽക്കുന്നവർ നമ്മളുടെ അടുത്ത് വളരെ ഈസി ആയിട്ട് പല പല ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നമ്മളുമായി സംസാരിക്കും. അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്? ഈ ഭാഷയുടെ എല്ലാം തന്നെ ഗ്രാമറും റൂളും സ്ട്രക്ചറും ഒക്കെ പഠിച്ചിട്ടാണോ? അല്ല. അത്യാവശ്യം വേണ്ട കുറേ സെൻറ്റൻസുകൾ അവർക്കറിയാം. ആ സെൻറ്റൻസുകൾ ഉപയോഗിച്ചാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഈ ഇംഗ്ലീഷിൻ്റെയും എല്ലാ റൂളുകളും പഠിച്ച് അത് സംസാരിക്കാം എന്ന് വിചാരിക്കരുത്. അതിന് പകരം അത്യാവശ്യം വേണ്ട കുറേ സാധനങ്ങൾ കാണാതെ പഠിച്ചാലും വേണ്ടില്ല, ഗ്രാമറൊന്നും നോക്കാതെ അത് പഠിച്ചെടുക്കുക, അത് ഉപയോഗിക്കുക, നിരന്തരം ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മളെ ഇംഗ്ലീഷ് മാറി മാറി വരും. അപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഡീപ്പിലോട്ട് പോകാനുള്ളൊരു ധൈര്യം വരും. അതാണ് വേണ്ടത്. അപ്പോൾ ഗ്രാമർ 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 എന്ന് പറയുന്ന കാര്യം ആദ്യം ഒന്ന് മറക്കുക, എന്നാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റൂ. അപ്പം നിരന്തരം പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരാളെ നമ്മൾ കണ്ടു കഴിഞ്ഞ് കുറച്ചെന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വിചാരിക്കുക. അതിനുശേഷം നമുക്ക് അവരുടെ അടുത്ത് പേരൊന്ന് ചോദിക്കണം. അപ്പം നോർമലി നമ്മൾ പഠിച്ചിട്ടുണ്ട്, what is your name എന്ന് ചോദിക്കുന്നതിനേക്കാൾ your name please എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായും എൻ്റെ പേര് പറയും. അപ്പോൾ what is your name നമ്മളങ്ങനെ ചോദിക്കാറില്ല. Your name അല്ലെങ്കിൽ your good name എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പോഴത്തേക്കും അവർ പേര് പറയും. അപ്പോൾ അതാണ് ഒരു പ്രാക്ടിക്കൽ വേ. പിന്നെ നമുക്ക് ഈ വാട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചോദിക്കാൻ പറ്റും. What is your address? നിങ്ങളുടെ അഡ്രസ്സ് എന്താണ്? What is your email address? നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എന്താണ്? What is your mobile number? നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്താണ്? അപ്പം ഇങ്ങനെ കുറച്ച് വാട്ട് ഉപയോഗിച്ചാൽ കുറേ കാര്യം നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഈ അത്യാവശ്യം ഈ മൂന്നാല് ക്വസ്റ്റ്യൻസ് എങ്കിലും ഒന്ന് ചോദിക്കാൻ ഒരു ധൈര്യം നമുക്ക് വേണം. ഓക്കെ, അപ്പം നമ്മൾ പേര് ചോദിച്ചു, ഒന്ന് രണ്ട് കാര്യങ്ങൾ വാട്ട് ഉപയോഗിച്ച് ചോദിച്ചു. ഇനി നമുക്ക് ചോദിക്കാന്നുള്ളത് നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? Where are you from? നിങ്ങൾ എവിടെ നിന്ന് ആകുന്നു? പിന്നെ ഒരു ചോദ്യം, how are you? എങ്ങനെയുണ്ട്? How is life here? ഇവിടുത്തെ ജീവിതം എങ്ങനെയുണ്ട്? നത്തിങ് ബാഡ്, ഒന്നും മോശമല്ല. എവറിഥിങ് ഫൈൻ, എല്ലാം ഫൈനാണ്. Are you happy?
നിങ്ങൾ സന്തോഷവാനാണോ? Are you happy here? നിങ്ങളിവിടെ സന്തോഷവാനാണോ? Yes, I am. സന്തോഷവാനാണ്. By the by. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മളൊരു കാര്യങ്ങൾ ചോദിക്കേണ്ടി പറയില്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് പറയുന്നതിനാണ് by the by. Why did you come here? നിങ്ങൾ എന്തിനിവിടെ വന്നു? Why did you come here? ആ ഡിഡ് കാണുമ്പോൾ ശ്രദ്ധിച്ചോളണം കഴിഞ്ഞ കാര്യങ്ങൾ. Why did you come here? നിങ്ങൾ എന്തിനിവിടെ വന്നു? In search of a job. Search എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷിക്കുക. In search of a job, ഒരു ജോബ് അന്വേഷിച്ചാണ് ഇവിടെ വന്നത്. Are you married? നിങ്ങൾ മാരീഡ് ആണ്. നോ എന്ന് പറയാം, അല്ലെങ്കിൽ I am single എന്ന് പറയാം, അല്ലെങ്കിൽ വെറുതെ സിംഗിൾ എന്ന് പറയാം. ഏത് പറഞ്ഞാലും answer. Are you married? No, അല്ലെങ്കിൽ I am single, അല്ലെങ്കിൽ സിംഗിൾ. അപ്പോൾ ഇത്രയും പറഞ്ഞു. ഇനി നമുക്ക് അടുത്തേക്ക് പോകാം. അപ്പോൾ പുള്ളി നോ എന്ന് പറയുന്നതിന് പകരം യെസ് ആണ് പറഞ്ഞതെങ്കിലോ, യെസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യെസ് I am എന്ന് പറഞ്ഞാൽ, ഞാൻ മാരീഡ് ആണെന്ന് പറഞ്ഞാൽ, പിന്നെ നമുക്ക് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ്, Do you have kids? നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടോ? Yes, I have two kids. എനിക്ക് രണ്ട് കുട്ടികൾ ഉണ്ട്. Is your wife working? നിങ്ങളുടെ ഭാര്യ വർക്ക് ചെയ്യുന്നുണ്ടോ? അപ്പൊ ഇത്രയും നമുക്ക് സാധാരണ നമ്മൾ മലയാളത്തിൽ ചോദിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ? അതിനെ നമ്മൾ ഇംഗ്ലീഷ് ആക്കിയെന്നുള്ളതേ ഉള്ളൂ. ഇവിടെയൊന്നും ഗ്രാമറിന്റെ ഭയങ്കര കാര്യങ്ങൾ ശ്രദ്ധിക്കരുത്, അറിയാന്നുള്ളത് ഉപയോഗിച്ച് ചോദിക്കുക. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ വയസ്സ് എത്രയാണെന്ന് ചോദിക്കണം. ചുമ്മാ അങ്ങ് വയസ്സ് ചോദിച്ചാൽ അത് മോശമാണ്. അപ്പൊ if you don't mind, ബുദ്ധിമുട്ടില്ലെങ്കിൽ, what is your age? ഇത്രേ ചോദിക്കുന്നുള്ളൂ. ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങളുടെ വയസ്സ് പറയുക എന്നൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. If you don't mind, ബുദ്ധിമുട്ടില്ലെങ്കിൽ, what is your age? I am 50 അല്ലെങ്കിൽ 50 years old. കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പറയുകയാണ്, You look like just 40 plus. ഒരു 40 കഴിഞ്ഞ പോലെയാണ് നിങ്ങളെ കണ്ടാൽ തോന്നുന്നു. ഇനി ഒരു ചോദ്യം കൂടി, Do you have valid heavy vehicle licence? നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള, അതായത് ഡേറ്റ് കഴിയാത്ത ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടോ? എന്താണ് കാര്യം? Then there is a chance to get a job. എവിടെ? In our company. നമ്മളെ കമ്പനിയിൽ ഒരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. Do you have, ഉണ്ടോ, a valid heavy vehicle licence? നിങ്ങൾക്കൊരു ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടോ എന്നാണ് ചോദ്യം. Then, അപ്പോൾ, there is a chance to get a job in our company. നമ്മുടെ കമ്പനിയിൽ ഒരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം എന്താണ്? അവിടെ ഒരു ഡ്രൈവറുടെ വേക്കൻസി ഉണ്ട്. A driver's vacancy is there. അവിടെ ഒരു ഡ്രൈവറുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് ജോലി കിട്ടാൻ സാധ്യത ഉണ്ട്. നെക്സ്റ്റ് വേറെ രീതി ചോദ്യം, What do you do? നിങ്ങൾ എന്ത് ചെയ്യും? What is your job? നിങ്ങളുടെ ജോലി എന്ത്? What is your profession? നിങ്ങളുടെ ജോലി എന്താണ്? അത് തന്നെയാണ് what is your profession. അല്പം കൂടെ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ ചോദിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. I am a student. ഞാനൊരു സ്റ്റുഡൻ്റ് ആകുന്നു. I work in a company. ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. I run a business. Run a business എന്ന് പറഞ്ഞാൽ മതി. എപ്പോഴും ഐ എന്ന് പറയേണ്ട കാര്യമില്ല. I am retired. ഞാൻ റിട്ടയർഡ് ആകുന്നു. ഫ്രം ഗവൺമെൻറ് സർവീസ്. ഞാൻ സർവീസിൽ നിന്ന്, ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ആളാകുന്നു. അതാണ് I am retired. I am an engineer. ഞാനൊരു എഞ്ചിനീയർ ആകുന്നു. I am an electrician. ഞാനൊരു ഇലക്ട്രീഷ്യൻ ആകും. അങ്ങനെ നമുക്ക് തോന്നിയ എന്ത് കാര്യവും പറയാം. ഒന്നുമില്ലാന്നും പറയാം, ഒരു പണിയില്ലാന്ന് നടക്കുന്നൊന്നും പറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും ഇല്ലേ? ചോദ്യം എന്താണ്? What do you do? നിങ്ങൾ എന്ത് ചെയ്യുന്നു? സ്ഥിരമായി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ് ചോദ്യം. അല്ലെങ്കിൽ what is your job, what is your profession? അതിന് ഇത്രയും നമുക്ക് ഉത്തരം പറയാൻ പറ്റും. അതായത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് പഠിച്ച ഒരു കാര്യം തന്നെ പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാര്യം പറയുന്നത് എന്തിനാണ്? അവർക്ക് മനസ്സിലാവാൻ അല്ലേ ഓരോന്ന് പറയുന്നത്. അതിന് നമുക്ക് സൗകര്യമുള്ളതെല്ലാം പറയാം. Why are you studying English? നിങ്ങൾ എന്തിനാണ് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അഥവാ പഠിക്കുന്നത്? ഫോർ ഗെറ്റിംഗ് ഗുഡ് ജോബ്. നല്ലൊരു ജോലി കിട്ടാനാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്. അല്ലെങ്കിൽ ഇംപ്രൂവ് my career. Career എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ, നമ്മളുടെ തൊഴിൽ ഇംപ്രൂവ് ചെയ്യണം. അതായത് ഒരു പ്രൊമോഷൻ കിട്ടാനോ അങ്ങനെ മറ്റെന്തിനോ ആയിരിക്കും. Improve my career. Improve my communication skill. എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംപ്രൂവ് ചെയ്യാനാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്. I like to travel. If I know English, it will be very easy to communicate. ഞാൻ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ആ സെൻറ്റൻസ് വേണമെങ്കിൽ ഒന്നുകൂടെ മാറ്റി. I would like to travel a lot. If I know English, I can communicate with people very easily. So I like to learn English. ഈ I like എന്നും I would like എന്നും പറഞ്ഞാലും അർത്ഥം ഒന്ന് തന്നെയാണ്. I would like എന്ന് പറയുമ്പോൾ കുറെ കൂടെ സ്റ്റാൻഡേർഡ് ആവും, അത്രയേ ഉള്ളൂ. I would like to move to US. ഞാൻ യുഎസിലേക്ക് മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. I am thinking of moving abroad. ഞാൻ വെളിയിലേക്ക് പോകാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. I am thinking of moving abroad. വെളിയിലേക്ക് പോകാൻ, അതായത് വിദേശത്തേക്ക് മൂവ് ചെയ്യാൻ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യമേ ഉള്ളൂ, why are you studying English? അതിന് എത്ര ഉത്തരം വന്നു? അപ്പൊ ഇങ്ങനെ ഏതെങ്കിലും ഉത്തരം നമ്മൾക്കും പറയാൻ പറ്റും.
നമ്മൾ നേരത്തെ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് പഠിച്ചതെന്ന് നമ്മൾ ചോദിച്ചു. ഇനി എവിടെ നിന്നാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചത്? Where did you learn English? എവിടെ നിന്ന് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു? How did you learn English? നിങ്ങൾ ഇംഗ്ലീഷ് എങ്ങനെ പഠിച്ചു? ഇത് ഏത് ചോദ്യം ചോദിച്ചാലും നമുക്ക് കുറേ ഉത്തരങ്ങൾ ഉണ്ടാവും, ഇല്ലേ? നിങ്ങൾ ഇതേപോലെ പല പല കാര്യങ്ങളും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ഉറപ്പാണ്. ഏതായാലും നമുക്കതെല്ലാം ഒന്ന് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. By attending spoken English classes. Spoken English ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത്. ബൈ കണ്ടിന്യൂസ് practice, തുടർച്ചയായി practice ചെയ്താണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത്. I took English classes for 2 years. അതായത് ഞാൻ 2 വർഷം ഇംഗ്ലീഷ് പഠിച്ചു എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. I took English lessons or English classes for 2 years. I study by myself. ഞാൻ തന്നെത്താനെ പഠിച്ചു. Watching English movies. English movies watch ചെയ്താണ്, ശ്രദ്ധിച്ചാണ്, കണ്ടാണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത്. ലിസണിങ് ഇംഗ്ലീഷ് എവറി ഡേ. എല്ലാ ദിവസവും ഇംഗ്ലീഷ് ശ്രദ്ധിച്ചാണ്, കേട്ടാണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത്. അപ്പം ഇങ്ങനെ ഏത് വേണമെങ്കിലും പറയാം. അപ്പം നമ്മളൊരു ചോദ്യം ചോദിക്കാൻ പഠിക്കുക, അതിന് കുറേ ഉത്തരങ്ങളും നമ്മൾ പഠിക്കുക. തുടർച്ചയായി ഇത് ശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ നമുക്ക് പറയാൻ പറ്റും. Okay, if you like this, please subscribe my channel and support me. This is Sreekumar signing off until meet again with another interesting video. Okay, thank you.